ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ത്രിംശോധ്യായ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ശിവ രാമ ദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുധാ ജയ. അഴകിതറി നൃപതി വരനഖില വിഭവങ്ങളാവോളവും മത്ര പൂജിക്ക മാധവം ഒരുവനതി കുതുകമോട് മുരമഥന പൂജയും ഉന്നത ധർമ്മമീ ചൊന്നതെല്ലാം ചെയ്കിൽ പ്രളയ സമയവും അവനു സുഖലയവുമില്ലടോ. പിന്നെ ഈ ചൊന്നവയൊന്നുമേ ചെയ്യാതെ നരരവനി സുരപതി ഗുരുഭജന പുണ്യങ്ങൾ നാഥനരുൾ ചെയ്തു സിദ്ധിക്കുമെന്നത് ഭജതു ഹരചരണയുഗ സരസിജവുമാത്മനി ഭാഗവതോർഗതി ലോകമൊന്നെങ്കിലും ജപമഹനീയഹനി കുരുകലുഷഹരമെത്രയും ജന്മമവനില്ല നിർണയം ഭൂപതേ. പുനരിനിയുമഴകിലൊരു മഹിമ കഥയാം അംഭോ പുരാ മൂന്നര കോടിയാം തീർത്ഥങ്ങൾ ഒരു ദിവസം അവർ പലരുമോ പരു പലരും ഒരുമയോട് ചിന്തിച്ചു ഒട്ടല്ല നമ്മുടെ ദോഷങ്ങളെന്നോർത്ത് പരിഷബലഹിതവർ പല ചില തഥ തീർത്ഥങ്ങൾ പാലാഴി പൂക്കുപുകണ്ണു നാരായണം ഭുവനകര ജയ നിഖില ഭുവന ഭരണാജയ പൂരീ ജനകലുഷഹരാ ഭൂമിവ പരാരമണ കമലദള നയന ജയ മാധവ കുമുദമതി വരവദന ജയ വിഭോ കേശവ മണിലസിത മകുട നരഭയമകരകുണ്ഡലാശമിത മധുകൈടഭ ജയ ജയ കൃപാംബുധേ ശങ്കാരി പദ്മഗദാംഗബാഹോ ജയ കുടകവലയാദ്യഖില കൗസ്തുഭാ ജയ ജയ കാഞ്ചന സമാദ സുകാഞ്ചേ ജയ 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 ഹരേ ഹരേ. ജനിമരണമോചന ജംഗമാ ജംഗമേ ഹതോ ജയ ജയാം തവ ചരണ യുഗളമമലം ഭജോ മോഹരേ സത്യം പ്രസീദ പ്രസന്നമൂർത്തേ സദാം. പരപുരുഷനെ മനസ്സി നിനവോട് തീർത്ഥങ്ങൾ ഭക്ത്യാപുകണ്ണു നിന്നിടും ദശാന്തരേ അവിതര വിദിത രുചി കലരുമഖിലേശ്വരനോടം ഈശ്വരനമ്പോട് പ്രത്യക്ഷനായരുളി ചെയ്തു കിമിത മിഹ കഥയ ശുചമിതി മധുഭാഷിതം കേട്ടുണർത്തിച്ച കൊണ്ടാരോഹോ തീർത്ഥങ്ങൾ അമിതകൃതകരുഷ നിരനിരവധി കസ്മാസു അയ്യോ സമർപ്പിക്കുമെന്തു ചെയ്വു വയം തിരുമനസിയതു കൊഴുതു കനിവിനോട് ചിന്തിച്ചു തീർത്ഥപാദന്തതാ തീർത്ഥരുളി ചെയ്തു മമ മഹിമ പെരുകിനൊരു വിമലകരമാധവേ മജനം ചെയ്താന്ത്യ പുഷ്കരിണ്യം യഥാ സരസിതമിതു ദിവസകര നുദ നുദയമതിൽ മുന്നമേ സ്നാനേ ദുഷ്കൃതം തീർന്നുകൊണ്ടാദരാൽ ഭുവനമതേ ലഖില ദിശിതോറും പെയ്ജലേ പൂതരാക്കിയിടുവാൻ മാധവ സ്നാനാദരേ ഗതിത ശുഭത്രയ തിഥികളുഷസികുളിയാതൊരു തീവ്രപാപജന തീവ്രപാപജനേതാവക ദോഷവും സപതി പെടുമറിക മമ ശാസനമായതു സത്യം ഗമിക്ക ശോകം വിനാസാദരം ഇതി മധുരതര മരുളേ മധുരിഭു മഹാവിഷ്ണു ഇന്ദിരാകാന്തൻ മറഞ്ഞരുളിയിടിനാൽ നരനൊരു വനിതിനെ ബഹുമാനവും കൂടാതെ സ്നാനം വിനാ പുഷ്കരണിയിൽ പോലുമേ അതിമാ അതികഠിനം അവനെ വതകുപിതര ചേതസ ഹന്തശപിക്കുന്ന തീർത്ഥങ്ങളെന്നതി ഭുവനമതിലൊരു സുഹൃതമതിനു സമമായി പുരാപുരിയാകും കഥ കഥ തന്നിലും പുരാഭൂരിയാകും കഥ തന്നിലും കേൾപ്പീല. ഇതിലധിക കുതുകമോട് മൂന്നു ദിനമെങ്കിലും ഈ ചൊന്ന പുണ്യകാലേ ഭജിച്ചിടോ അതിനു മടിയരുതു ഹൃദയരുതു. നിന്ദയും ആനന്ദമൂർത്തി താനല്ലയോ ചൊന്നതും ഇതിമതിലവനോടതി സുഹൃതി സുതദേവനും ഈശൽ കൂടാതെ ബോധിപ്പിച്ചതു നേരം മഹിമ പെരുകേൻ പെരുകിന കഥകൾ അരുളിന മുനീന്ദ്രനെ മാനിച്ചു തണ്ടിലടിപ്പിച്ചു സാദരം പറ പടഹ പണവതയിൽ മുരചുമുഖ കാഹളം ഭാരമ മടിപ്പിച്ച പൗരജനൈസമം സകല മനസുഖകരണ നയന പരമോത്സവം സസഭാഗ്രാമ പ്രദക്ഷിണവും ചെയ്തു ബഹുളധന വിഭവം അത് മുനിവരനു നൽകി നൽകിയങ്ങമ്പോട് ധർമ്മങ്ങൾ ചെയ്താൻ. മഹിപതി അമല മുനികുലതിലകനാകിയ നാരദനം പരീക്ഷനരുളി ചെയ്തതീദൃശം മുനിവചനമഴകിലതു മുഴു മുഴുവനിഹ കേട്ടവൻ മാനിച്ചു പൂജിച്ചു വന്നിച്ചു തൽപദ മുനിതിലകനുടനെഴും നള്ളി നാനാര നാനാദരാൽ.
മുഖ്യനാം ഭൂപതി വൈശാഖധർമ്മങ്ങൾ സുഹൃതി കുലതിലകനതി സുഖതരമനുഷ്ഠിച്ചു സ്വൈരമോടെ ഹരിലോകം പ്രവേശിച്ചു ശുഭചരിതമിതി മുനി സുവിശ്യ സുശിഷ്യനാം സുതനം. ശൗനകാദികളോടും അറിയിച്ചു ഹരിനിലയ മതേരഭന മണവതിനു സൽക്കഥാഹന്തബിംബാലയെ ജാതനായിടിനാൻ. ശ്രീരമണ ചരണയുഗ മകമേ കുടിവെച്ചവൻ ശ്രീരാമനാഗവീശ്വരൻ വൈഷ്ണവൻ അമലമതികരുണയോട് സ്വതമരുൾ ചെയ്തു ചെയ്താശു ബോധിപ്പിക്ക കാരണമിക്കഥ അറിവ അറി അറിവകമേ കുറയുമൊരു വിമലന ബാലർക്കു അമ്പോടറിവാൻ ചമച്ചിതു ഭാഷയായി മുരമുദനനുടെ കരുണ പെരുക പെരുകുവതിനേശ ഞാൻ മുപ്പതധ്യായവും ചൊല്ലിനേ നീ വണ്ണം. കിളിമകളുമിതി തെളിവോടഖിലം മുര ചെയ്തവൾ കിളിയേറിടും നളിനിയിൽ മേവിനാർ. ഇത് വൈശാഖ മാഹാത്മ്യേ ത്രിംശോധ്യായ. വൈശാഖ മാഹാത്മ്യം സമ്പൂർണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരി ഓം.